നമസ്കാരം. സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു യുവ നേതാവ്, നമുക്കറിയാം, പരന്ന വായന കൊണ്ടും സ്വാഭാവികമായും നിലപാടുകളിലെ കാർക്കശ്യം കൊണ്ടും അതിമനോഹരമായ ഒരു നദി ഒഴുകുന്നത് പോലെയുള്ള സംസാര രീതി കൊണ്ടും സദസ്സിനെ കയ്യിലെടുക്കാനുള്ള കൃത്യമായിട്ടുള്ള കഴിവ് കൊണ്ടും അപാരമായിട്ടുള്ള പാർട്ടി ജ്ഞാനം കൊണ്ടുമൊക്കെ വളരെ ശ്രദ്ധേയനാണ് M Swaraj എന്ന ഇന്ന് നിലമ്പൂരിൽ പരാജയപ്പെട്ട സി പി ഐ എമ്മിൻ്റെ നേതാവ്. എം സ്വരാജിനെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ അമരത്ത് നിന്ന് വളരെ സജീവമായി ചാനൽ ചർച്ചകളിലൊക്കെ തന്നെയും നമ്മൾ മറ്റ് പല മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ സി പി ഐ എമ്മിൻ്റെ ആധികാരികമായിട്ടുള്ള ചർച്ചാമുഖം M Swaraj ആയിരുന്നു. പക്ഷേ പാർട്ടിക്കുള്ളിൽ എം സ്വരാജിന് വലിയ തോതിലുള്ള സ്വീകാര്യതയും വലിയ തോതിലുള്ള പിന്തുണയുമൊക്കെ അണികളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വരുമ്പോൾ എം സ്വരാജിന് കാലിടറുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ബാർക്കോഴ കേസ് കത്തി നിന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ ഒരുപക്ഷെ മുച്ചൂടും മുടിഞ്ഞു നിന്ന യു ഡി എഫിൻ്റെ കെ ബാബു എന്ന അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിലെ എക്സൈസ് മന്ത്രിക്കെതിരെ തൃപ്പൂണിത്തുറയിൽ എം സ്വരാജിനെ കളത്തിലിറക്കി. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ അപ്രതീക്ഷിതമായ ഒരു അട്ടിമറി യു ഡി എഫിൻ്റെ പരമ്പരാഗത മണ്ഡലമെന്ന് അവകാശപ്പെടുന്ന തൃപ്പൂണിത്തുറയിൽ ആ ഒരു ആൻറ്റി യു ഡി എഫ് തരംഗം ഉണ്ടായിരുന്ന സമയത്ത് M Swaraj നേടുകയുണ്ടായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താരതമ്യേന മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം തൃപ്പൂണിത്തുറയിൽ കാഴ്ചവെച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ കെ ബാബു എം സ്വരാജിനെ വീണ്ടും പരാജയപ്പെടുത്തി മലർത്തിയടിച്ചു. ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടുകൾക്കായിരുന്നു M Swaraj അവിടെ തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാജയപ്പെട്ടത്. ആ കേസ്, അത് ആ തെരഞ്ഞെടുപ്പ് വിജയം, എം കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം കോടതി കയറുകയും ചെയ്തു. പക്ഷേ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ രണ്ട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സി പി ഐ എമ്മിൻ്റെ ഇൻ്റലക്ച്വൽ മുഖമായി M Swaraj ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. സ്വന്തം നാടായ നിലമ്പൂർ, ആ നിലമ്പൂർ മണ്ഡലത്തിൽ M Swaraj ഒരു വലിയ മാർജിനിലല്ലെങ്കിലും ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ കടന്നുകൂടും, വിജയിച്ചു പോകും എന്ന വലിയ ആത്മവിശ്വാസമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇടതുമുന്നണിക്കും സി പി ഐ എമ്മിനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അതൊന്നും നടപടിയായില്ല. Pv anvar ഈ നിലമ്പൂരിലെ നിയമസഭാ അംഗത്വം രാജിവെച്ചപ്പോൾ തന്നെ M Swaraj നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായി നിലമ്പൂരിലേക്ക് വന്നു. അപ്പോൾ പാർട്ടി ചുമതല, തിരഞ്ഞെടുപ്പിൻ്റെ ചുമതല സ്വരാജിനെ ഏൽപ്പിച്ചു എന്ന തരത്തിലേക്കുള്ള ഒരു ധ്വനിയായിരുന്നു, ഒരു തരത്തിലുള്ള ടോക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. എങ്കിൽ പൊതു സ്വതന്ത്രനെ നിർത്തി നിലമ്പൂരിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിരണോ എന്ന ഒരു ചിന്ത അല്ലെങ്കിൽ പൊതുവിലുള്ളൊരു സംസാരം ഇടതുമുന്നണിയിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെയൊക്കെ തന്നെ താല്പര്യം കൊണ്ടാണ് പാർട്ടി ചിഹ്നത്തിൽ അവിടെ ഒരു പ്രബലനായ സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ, അതിന് എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഒരാൾ എം സ്വരാജാണ്, നാട്ടുകാരനാണ്, സി പി I എമ്മിൻ്റെ ഇൻ്റലക്ച്വൽ മുഖമാണ്, ചെറുപ്പക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. പക്ഷേ അവിടെ കളം നിറഞ്ഞ് കളിച്ചിട്ടും M Swaraj വമ്പൻ തോൽവി നേരിട്ടു. അതിനുള്ള കാരണം വിശദീകരിക്കുകയാണ് സ്വാഭാവികമായും അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം അദ്ദേഹത്തെ തോൽപ്പിച്ച് വീണ്ടും അദ്ദേഹം തോൽപ്പിച്ച കെ ബാബു എന്ന പഴയ എതിരാളി. അദ്ദേഹം പറയുന്നത് വ്യക്തിപരമായി ജനങ്ങൾക്ക് ജനങ്ങളുമായി സ്വരാജിന് യാതൊരു ബന്ധവുമില്ല. അതായത് സാംസ്കാരിക സാഹിത്യ നായകരെ കൊണ്ട് പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രം കേരളത്തിൽ ആർക്കും ജയം നേടാനാകില്ല, വേണ്ടത് ജനങ്ങളുമായിട്ടുള്ള വ്യക്തിബന്ധമാണ്. ഏതായാലും ഈ തരത്തിലുള്ള വ്യക്തിബന്ധമില്ലാത്ത ഒരു ന്യൂനത എം സ്വരാജിന് നിലമ്പൂരിൽ അനുഭവിക്കേണ്ടി വന്നു. തൃപ്പൂണിത്തറയിലും അദ്ദേഹത്തിന് അതേ സമാന അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ് കെ ബാബുവിൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവനകൾ ഇപ്പോൾ വരുന്നത്. എന്തായാലും aryadan shoukath നേടിയ ഉജ്ജ്വലമായിട്ടുള്ള വിജയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു എനർജി ബൂസ്റ്റർ ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനിയും സതീശൻ, vd satheesan എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ തന്ത്രമൊരുക്കിയ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ വളരെ കൃത്യമായിരുന്നു. അങ്ങനെയൊന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ഞങ്ങളെ എഴു എഴുതി തള്ളേണ്ട കാര്യമില്ല, നൂറിലധികം സീറ്റുമായി UDF തിരികെ ഭരണത്തിലേക്ക് വരും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറയുമ്പോൾ അത് അങ്ങനെ നമ്മൾ അത്രയധികം അതിന് നിസ്സാരവൽക്കരിക്കേണ്ട സതീശൻ്റെ വാക്കുകൾ. മാത്രമല്ല, PV anvar എന്നൊരു ഫാക്ടർ അത് നിലമ്പൂരിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തിൽ താഴെ വോട്ടുകൾ പിടിക്കാൻ പി വി അൻവറിന് സാധിച്ചതും അത് ഇടത് പാളയത്തിലെ വോട്ടുകളാണ് ഭൂരിഭാഗം പിടിച്ചതെന്നുമൊക്കെയുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കുറ്റസമ്മതം കൂടി ഇപ്പോൾ MV Govindan master ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് പാർട്ടി ഉചിതമായ നടപടി എടുത്തില്ലെങ്കിൽ, നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ, സംസ്ഥാന സർക്കാരിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, പിണറായി വിജയൻ്റെ ഹാട്രിക് ഭരണം തുടർച്ച എന്ന ഒരു സ്വപ്നം വ്യഥാവിലാകും. ഇത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകിയത് യു ഡി എഫിന് നൽകിയത് ഒരു മൃതസഞ്ജീവിനിയാണ്. അവർ അതിൽ പിടിച്ച് കയറി വരും എന്ന ഒരു തോന്നൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അണികൾക്കിടയിൽ, ഉറങ്ങിക്കിടന്ന അണികൾക്കിടയിൽ ഒരു സജീവതയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി. പക്ഷേ എം സ്വരാജിനെ പോലെ വളരെ എജിബിളായിട്ടുള്ളൊരു കാൻഡിഡേറ്റിനെ നിർത്തിയിട്ട് പോലും അവർക്ക് കളം പിടിക്കാൻ കഴിഞ്ഞില്ല എന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ സി പി ഐ എമ്മും അത് അവർ നേതൃത്വം നൽകുന്ന സർക്കാരും പോകുന്ന പോക്കിൻ്റെ പ്രശ്നമാണ്. ആ റൂട്ട് ക്ലിയർ ചെയ്യാതെ ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഹാട്രിക് ഭരണത്തിലേക്കെത്താൻ കഴിയില്ല. എന്തായാലും തൃപ്പൂണിത്തറയിലും അതേപോലെ തന്നെ ഇപ്പോൾ നിലമ്പൂരിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃപ്പൂണിത്തറയിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലമ്പൂരിലും അഞ്ച് വർഷത്തിനിടെ രണ്ട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ജനകീയനായിട്ടുള്ള നേതാവ് എന്ന ഖ്യാതിയിലായിരിക്കും ഇനിയും M Swaraj അറിയപ്പെടാൻ പോകുന്നത്.